ചങ്ങായിമാരെ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു പ്രൊഡക്റ്റിന്റെ പേരാണ് ഫക്രുദ്ദീൻ. ഫക്രുദിൻ അലി സംഘിയാണ്, പക്കാ സംഘി. പണ്ട് നിഷ്പക്ഷനായിരുന്നു കേട്ടോ. പണ്ട് CPM-ന് വേണ്ടി കോൺഗ്രസിന് വേണ്ടി നിഷ്പക്ഷമായി സംസാരിച്ചിട്ട് BJPക്കാരെ ഇരുന്ന് തെറി വിളിക്കുന്നു. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഫക്രു ഒരു പക്കാ സംഖ്യയായി. ഇരുന്ന് നരേന്ദ്രമോദിനെയും നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെയും ഇങ്ങനെ പൊന്തിച്ച് പറയലാണ് നമ്മൾ ഈ ഫക്രുദ്ദീൻ അലിന്റെ പണി. മുന്നേ ചാനൽ ചർച്ചയെല്ലാം ഫക്രുദ്ദീൻ ഫുൾ വള്ളടിച്ച് കിക്കായിട്ട് വരുമോ, കിക്കായിട്ട് എതിരാളികൾ ഒരേ തെറിവിളി. അങ്ങനത്തെ ഒരുപാട് വീഡിയോ ഇപ്പൊ യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും. പക്ഷെ ഇപ്പൊ പക്രു ഉണ്ടല്ലോ, ന്യൂജൻ പിള്ളേരെ പോലെ അതുപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്നിട്ട് സംഘി ചാനലുകൾ വന്നിരുന്നിട്ട് സംഘികൾ ഇങ്ങനെ പൊക്കിപ്പറല്ല. അത് കാണുമ്പോൾ ചിരി വരും, പണ്ടത്തെ പക്രു ഇപ്പത്തെ പക്രുവിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്. കാരണം പക്രു പണ്ട് പൈസ ഇല്ലായിരുന്ന കാലത്ത് കമുട്ട സാധനം ഇട്ടിട്ടാണ് ചാനൽ ചർച്ചയിൽ പോക്ക്. പക്ഷെ ഇപ്പൊ സംഘികളപ്പുറം കൂടി നല്ല പൈസ കിട്ടാൻ തുടങ്ങിയപ്പോ ഇപ്പൊ മുന്തിയ ഫോറിൻ സാധനം കുടിച്ചിട്ട് പോയിരിക്കല്. അതുകൊണ്ട് അതിന്റെ ഒരു മാറ്റമുണ്ട്. കമുട്ടേന്ന് ഇപ്പൊ ലോക കമുട്ടയായിട്ടുള്ള പക്രു. പക്രുവിന്റെ ഇരുത്തു സംസാരം കേട്ടുകഴിഞ്ഞാൽ എന്തോ വലിയ അറിവുള്ള ആളാന്ന് ഇരിക്കും. നല്ല അറിവുള്ള ആളെ പോലെ ഇരുന്നിട്ട് ലോക പൊട്ടത്തരവും വിട്ടുത്തരവും പറയുന്ന പക്രുവിന്റെ ലീലാവിലാസങ്ങളിലേക്ക് നമുക്ക് കടന്നാലോ?
മോഡി എന്തിനാ അധികാരത്തിൽ വന്നത്? തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ, ഇന്ത്യയെ മിലിറ്ററി ശക്തിപ്പെടുത്താൻ,
അടിപൊളി. എന്നിട്ടിപ്പോ തീവ്രവാദമൊന്നുമില്ലല്ലോ എവിടെ, ഇന്ത്യയിൽ എവിടെ തീവ്രവാദമില്ലല്ലോ. പെഹൽഗാമിലും പുൽവാമയിലും തീവ്രവാദികളെല്ലാം ആക്രമിച്ചിട്ടല്ലേ, ഐസ്ക്രീം കച്ചവടക്കാരായിരിക്കും ആക്രമിച്ചിട്ടുണ്ടാവും അല്ലെ? ഇന്ത്യൻ മിലിറ്ററിനെയും ഇന്ത്യൻ വിനോദസഞ്ചാരികളിലും ദാരുണമായിട്ട് കൊന്നത് ആരുടെ ഭരണകാലത്തിലാണോ? ആരുടെ ഭരണത്തിലാണ്? നീ ഏത് ലോകത്താ പക്രു? നീ ഏത് സാമാനം അടിച്ചു കേട്ടിട്ടുള്ളേ? പിന്നെ ഇന്ത്യൻ മിലിറ്ററിയുടെ ശക്തി, ഇന്ത്യൻ മിലിറ്ററിക്ക് പണ്ടേ ശക്തിയുണ്ട് എന്റെ പക്രു. ഇപ്പം നല്ല ഇന്ത്യൻ മിലിറ്ററിക്ക് ശക്തി കേട്ടാ. ഇന്ത്യൻ മിലിറ്ററി പണ്ടേ ശക്തമാണ്. അത് എപ്പോഴും, അത് ആര് ഭരിച്ചാലും ശക്തമാണോ, അല്ലാണ്ട് നരേന്ദ്രമോദി ഭരിക്കൊന്നും വേണ്ടട്ടാ. അത് ഇന്ത്യ ആര് ഭരിച്ചാലും മിലിറ്ററി അപ്പം പക്ക ശക്തമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ലോക പൊട്ട പക്രു. പക്ഷെ എന്താ ചെയ്യാ, ഇങ്ങനെ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞാലല്ലേ സംഖ്യകൾ എന്തെങ്കിലും മോന്താൻ കൊടുക്കും. അതിനുവേണ്ടി എന്ത് പൊട്ടത്തരവും പറയും.
പാവപ്പെട്ടവന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന ആളുകളെ നേരിടാൻ, ഇവിടെ വികസനം ഉറപ്പുവരുത്തുക. ഇതാണല്ലോ മോഡിയുടെ പ്രഖ്യാപനം. പിന്നെ
പാവപ്പെട്ടവന്റെ ആനുകൂല്യം തട്ടിയെടുക്കുന്നു. പാവപ്പെട്ടവൻ എന്താനുകൂല്യാടോ കൊടുക്കുന്നത് നരേന്ദ്രമോദി? എന്താനുകൂല്യം കൊടുക്കുന്നത്? ഓ, ഒന്നും കൊടുക്കുന്നില്ലല്ല. അപ്പൊ ആരും തട്ടിയെടുക്കില്ല. അത് നല്ല ഐഡിയ ആണ്. ആൾക്കാർ തട്ടിയെടുക്കുന്നതുകൊണ്ട് മോഡിജി ഒരു ആനുകൂല്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് സൂപ്പർ, ആരും തട്ടിയെടുക്കില്ല. അങ്ങനെ ചിന്തിച്ചാൽ അടിപൊളിയാണ് കേട്ടാ പൊട്ടൻ പക്രു. പിന്നെ പക്രു പറഞ്ഞ പോലെ വികസനം, നല്ല വികസനമുണ്ട്. അംബാനി അദാനിയിൽ ഏതാ മോനെ വികസനം? അംബാനിന്റെ എല്ലാം മോന്റെ എല്ലാം കല്യാണത്തിനുണ്ടല്ലോ എത്ര കോടി ഉറുപ്പ്യ പൊളിച്ചത്. സാധാരണക്കാരുടെ വികസനം അത് പറയേ വേണ്ട. സാധാരണക്കാരൻ ഇപ്പൊ കുടില് വരെ പൊളിച്ചിട്ട് നടു റോഡിലായി, ഇപ്പൊ നാഷണൽ ഹൈവേയിലാണ് കിടക്കുന്നത്. അത് സൂപ്പർ വികസനമാണ് അല്ലേ? അതായത് കുടില് പൊളിച്ചിട്ട് ഇപ്പൊ റോട്ടിലല്ലേ, കോടിക്കണക്കിന് ഉറുപ്പ്യ വിലയുള്ള റോട്ടിലല്ലേ സാധാരണക്കാരൻ കിടക്കുന്നത്. അപ്പൊ സാധാരണക്കാരന് നല്ല വികസനം അതല്ലേ?
RSSന്റെ അജണ്ട രാമജന്മഭൂമി, കാശ്മീർ, പിന്നെ ഏക സിവിൽ കോഡ്, അതിൽ ഏക സിവിൽ കോഡ് വെച്ച് ബാക്കിയൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനാണല്ലോ മോഡി വന്നത്, അതല്ലേ മോഡി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് അടിപൊളിയാട്ടാ. എന്നിട്ട് ഈ രാമജന്മഭൂമി ഉണ്ടല്ലോ, അയോധ്യയിലെ അവസ്ഥ എന്താന്ന് പക്രു? അയോധ്യയിൽ നീ ഇപ്പം പൊന്തിച്ചേർന്ന നരേന്ദ്രമോദിന്റെ BJP തൂറി തോറ്റ്. അറിയാ, അവിടെ അമ്പലത്തിന്റെ അടുത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ നിർമ്മിക്കാൻ വേണ്ടി തകർത്ത വീടുകൾ ആരുടെ വീടുകളാണെന്നറിയാ? മുസ്ലിമിന്റെ വീടല്ല തകർത്തിന്, അവിടെ ഹിന്ദുക്കളുടെ, പാവപ്പെട്ട ഹിന്ദുക്കളുടെ വീടുകളാണ് അവിടെ തകർത്തത്. എന്തിനീ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ നിർമ്മിക്കാൻ വേണ്ടിട്ട്? ആ ഹിന്ദുവിന്റെ കണ്ണീരിന്റെ ഫലമാണോ ആ അയോധ്യയിൽ BJP തോറ്റത്? പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണോ അവിടെ അമ്പലം പണിതത്? ഈ പാവങ്ങളുടെ കണ്ണീര് കാണാൻ വേണ്ടിട്ടോ? ചുരുക്കം മാത്രം മുസ്ലിങ്ങളെ വീടുകളെ അവിടെ പോയിട്ടുള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം പോയതും ഹിന്ദുവിന്റെ വീടാടോ ലോകപ്പൊട്ടം പക്രു. പിന്നെ ഏത് ഹിന്ദുവിന് വേണ്ടിയിട്ടാണോ അവിടെ അമ്പലം പണിതത്? എന്നിട്ട് ഭഗവാൻ രാമന്റെ അമ്പലത്തിന്റെ അടുത്തുള്ള ഹിന്ദുക്കൾക്ക് കയറിക്കിടക്കാൻ വീടില്ലാതായി പക്രു. അതിനെപ്പറ്റി എനിക്കെന്തെങ്കിലും അറിയാ? എവിടെ?
നമ്മളിതിൽ മോഡിനെ സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താ? മോഡി രാജ്യത്തെ ശക്തമായൊരു ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുക്കുന്നത്, ഈ ജനങ്ങൾക്ക് ഗുണം ചെയ്യേണ്ട പദ്ധതികളിൽ നിന്ന് ചോർച്ച തടഞ്ഞ് പരമാവധി ജനങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരു ഗവൺമെന്റ് ഉണ്ടെന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്.
അത് സത്യം. ഗവൺമെന്റ് ഉണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ട്. ഇപ്പൊ കള്ളവോട്ട് കേസെല്ലാം കുത്തിപ്പൊക്കിയപ്പം ഗവൺമെന്റ് എങ്ങനെ ഉണ്ടായി എന്നുള്ള ഫീലെല്ലാം ഇപ്പം സാധാരണക്കാരന് വന്നു തുടങ്ങി. പിന്നെ ജനങ്ങൾക്ക് ഗുണമുള്ള ഒരുപാട് പദ്ധതി കേട്ടാ. നിനക്കറിയായിരിക്കുമല്ലോ, 15 ലക്ഷം ഓരോരുത്തന്റെ അക്കൗണ്ടിൽ ഇങ്ങനെ തള്ളുന്ന് മോഡിജി തള്ളിയത് ഓർമ്മയുണ്ടല്ലോ. ആ 15 ലക്ഷം ഇപ്പോഴും സാധാരണക്കാരന്റെ അക്കൗണ്ടിൽ തന്നെയുണ്ട്, ചെലവാകുന്നില്ല. എടുത്ത് ചെലവാക്കിയാലും ആ 15 ലക്ഷം റുപ്യ അങ്ങനെ തന്നെയുണ്ട്. എന്ത് തള്ളാടോ നീ തള്ളു? നീ മോഡിനെയും കാട്ടി വലിയ തള്ളാന്നല്ല പക്രു തള്ളുന്നത്. പിന്നെ പക്രുവിന് 15 ലക്ഷം ഒന്നും പോരാട്ട കിട്ടിയത്, നല്ല കിട്ടൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇമ്മാതിരി തള്ളു. സംഘികൾ നല്ലോണം കൊടുത്തതിന് സംഘിയെ വേണ്ടി നല്ലോണം കിട്ടിയതിനെയും കാട്ടി തള്ളു തള്ളുന്നുണ്ട് ഫക്രുദ്ദീൻ അലി. പിന്നെ പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം, പാകിസ്ഥാനിലെ പണ്ടും ആക്രമിച്ചിട്ടുണ്ടോ? ഇതുപോലുള്ള പാകിസ്ഥാൻ പണ്ടാരടങ്ങി തൂറി മെഴുകിയിട്ടുണ്ട്. നിന്ന നിപ്പില് മൂത്രയിച്ചിട്ടുണ്ടോ പാകിസ്ഥാൻ? അന്നുണ്ടല്ല ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു ഇന്ത്യക്ക്, ഉരുക്ക് വനിത. അന്ന് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അമേരിക്ക വന്നപ്പോ കടക്കടാ പുറത്ത് നീ അവിടെ നിന്നോ, അവിടെ നിന്ന് ഒരുപടി ഇങ്ങോട്ട് വന്നാൽ നിന്റെ നെഞ്ചത്തേക്കും വെക്കും വെടിന്ന് ഉരുക്കു വനിതയായി ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് my friend my friend എന്ന് പറഞ്ഞിട്ട് തോളത്ത് കൈയിട്ട് നടക്കുവല്ല ചെയ്ത് അമേരിക്കന്റെ. അതിനെപ്പറ്റി അറിയണമെങ്കിൽ ചരിത്രം വായിക്കണം. അല്ലാണ്ട് ആരെങ്കിലും തന്ന സാധനം കുടിച്ചിട്ട് അവരെ പൊക്കി പറഞ്ഞാൽ ചരിത്ര വിവരം ഉണ്ടാവില്ല കേട്ടടാ ഊളപ്പക്രു.
പിന്നെ വികസന പദ്ധതികൾ വൻതോതിൽ റാപ്പിഡായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോയി അല്ല ഗുജറാത്ത് മുഖ്യമന്ത്രി സമയത്ത് ഏറ്റവും കൂടുതൽ മോഡിനെ എതിർത്ത ആളെ. ഞാൻ മോഡിയുടെ 5 വർഷത്തെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ രാജ്യം നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് നമ്മളെന്ത് ചെയ്യുമായിരുന്നു അത് മോഡി ഇപ്പം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാനിപ്പം മോഡിയെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഗുജറാത്തിലെ അക്രമത്തിന്റെ പേരിൽ മോഡിനെ എതിർത്ത ആള് പിന്നെ എങ്ങനെയാണ് മോഡിനെ അനുകൂലിക്കുക?
മോദി ചെയ്ത ക്രൂരതകളെ മറന്നിട്ട് മോഡി ചെയ്ത വികസനത്തെ സ്നേഹിക്കുന്നുല്ലോ. അതായത് അത്രമാത്രം ക്രൂരതകൾ ഇവ മറന്ന് പിന്നെ എന്ത് വികസനത്തെ സ്നേഹിക്കാൻ, എന്ത് വികസന നീ കണ്ടത്? നീ ഈ സംഘികൾ തരുന്ന കമുട്ട സാധനം അടിക്കാണ്ടില്ല. സംഘികളായി ഇരിപ്പിടത്ത് എണീച്ചു പോയിട്ട് ഉത്തരേന്ത്യയിലൊന്ന് കറങ്ങി വരണം. എന്നിട്ട് അവിടെ എന്ത് വികസനം ഉണ്ടായെന്ന് പറഞ്ഞു തരണം കേട്ടാ. നീ പിന്നെ കേരളത്തിലെ വികസനം നരേന്ദ്രമോദി ഉണ്ടാക്കിയ വികസനമല്ല, കേരളം കാലാകാലങ്ങൾ ഭരിച്ച പാർട്ടികൾ ഉണ്ടാക്കിയ വികസനമാണ്. അത് കോൺഗ്രസ് ഉണ്ട്, CPM ഉണ്ട്, കേന്ദ്രം ഭരിച്ച കോൺഗ്രസ് ഉണ്ട്, അവരൊക്കെ കൂടി ഉണ്ടാക്കിയ വികസന കേരളത്തിൽ. പിന്നെ നീ പറഞ്ഞ പോലെ ഉത്തരേന്ത്യയിൽ ഒരു കാര്യത്തിൽ വികസനമുണ്ട് കേട്ടോ, നല്ല വികസനമുണ്ട്, വർഗീയത. അതിൽ ഉത്തരേന്ത്യ ഭയങ്കര വികസനം. അക്കാര്യത്തിൽ കേരളത്തിൽ അക്കാര്യത്തിൽ ഭയങ്കര വികസനം കുറവാണ്. ആ വികസനം വർഗീയത വികസനിക്കണമെങ്കിൽ അത് നീ പറഞ്ഞ പോലെ സംഘികൾ ഭരണത്തിൽ വരണം കേരളത്തിൽ. അപ്പം പിന്നെ ഇവിടെ വർഗീയത നല്ലോണം വികസിക്കും, വേറെന്ത് വികസനം ഇല്ലെങ്കിലും. എടോ ഊളപ്പക്രു, വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ട് അതിനൊരു നഷ്ടപരിഹാരം കിട്ടാൻ എത്ര കാലായടോ കാല് പിടിക്കുന്നു. പിന്നെ പ്രളയത്തിന് തന്ന അരീന്റെ വരെ കണക്ക് ചോദിച്ച് പൈസ വാങ്ങിയ കേന്ദ്രം അല്ലടോ, ആ കേന്ദ്രത്തിനല്ലേ നീ ഇരുന്ന് വെളുപ്പിക്കുന്നത്? പരനാറി ചെറ്റ. അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന നാറിയാണ് ഈ ഫക്രുദ്ദീൻ അലി. പിന്നെ ഇതേ ക്വാളിറ്റിയിലുള്ള വേറെ സാധനമുണ്ട്, ശ്രീജിത്ത് പണിക്കർ. ഇതെല്ലാം ഉണ്ടല്ലോ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആർക്ക് വേണ്ടി എന്ത് വേണമെങ്കിൽ വിളിച്ചു പറയും. അവരിങ്ങനെ വിളിച്ചു പറയുമ്പോ ചില ആൾക്കാർ വിചാരിക്കും ഇവരെന്താ ബുദ്ധിജീവികളാണ്, ഇവര് പറയുന്നത് ഉള്ളതാണ്. വെറും കള്ളത്തരവും വെറും പൊട്ടത്തരവും. പക്രു ആണെങ്കിൽ കമ്മിട്ട സാധനം കിട്ടുന്നത് കിട്ടുന്ന പോലെ നക്കും. എന്നിട്ട് നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് തന്തയില്ലായ്മ പറയും. വികസനം ഉണ്ടല്ലോ, വികസനം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണക്കാരന് വികസനമുണ്ട് പക്രു, പാവപ്പെട്ടവൻ ദരിദ്രനാകുന്ന ദരിദ്ര നാരായണന്മാരാകുന്ന ഇന്ത്യയിൽ എന്റെ ഫക്രുദ്ദീൻ പൊട്ട. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.